മുളവന ശ്രുതി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ മുപ്പത്തി എട്ടാം വാർഷിക ഓണാഘോഷത്തിന്റെയും ഭാഗമായി സമൃദ്ധി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഘോഷിച്ചു. ഇതിനോടനുബന്ധിച്ച് ആദരിക്കൽ ചടങ്ങും ശ്രുതിരത്ന പുരസ്കാരവും വിദ്യാഭ്യാസ അവാർഡ് ദാനവും നൽകി. ക്ലബ് പ്രസിഡന്റ് സുനിൽ മുളവനയുടെ അധ്യക്ഷതയിൽ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി അനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. ചലച്ചിത്ര താരം മായാകൃഷ്ണ, കോമഡി താരം മണിക്കുട്ടൻ എന്നിവർ മുഖ്യാതിഥിയായി. സാമൂഹ്യ പ്രവർത്തക വിനീത വിജയന് ശ്രുതിരത്ന പുരസ്കാരവും നൽകി. വാർഡ് മെമ്പർ രജിത സജീവ് ആശംസകൾ നേർന്നു. ആരോഗ്യ മേഖലയിലെ സിവിൽ സർജൻ പുഷ്പലത, ശങ്കരോദയ എൽ പി സ്കൂൾ അധ്യാപക ശ്രീലത, ജീവകാരുണ്യ പ്രവർത്തകൻ പ്രകാശ് മയൂരി, National Masters Athletic Champion Binu, National Kathmandu Power Lifting Championship Prabhukumar, Sreekandan Nair, Devananda, ദർശന ദിലീപ്, പ്രിയ സുനിൽ എന്നിവരെ ആദരിച്ചു. ഹരീഷ് കുമാർ നന്ദിയും രേഖപ്പെടുത്തി.